ഹായ് ഫ്രണ്ട്സ്, ഇന്നേ ഞാൻ എൻ്റെ അളമാരിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കാന്ന് വിചാരിച്ചു. അത് നിങ്ങളെ കൂടി കാണിക്കാന്ന് വിചാരിച്ചു. വളരെ അലങ്കോലായിട്ട് കിടക്കുകയാണ് അളമാരി. അപ്പം ഇതിനകത്ത് എന്താ പറയാ, ഇതിനേക്കാൾ വലുതായിട്ടാണ് വൃത്തികേടുകൾ ഇരിക്കുന്നത് ഈ അളമാരികൾ. അപ്പോ നമുക്കതൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി വെക്കാം. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് ചെയ്താലോ? ഞാൻ ചെയ്തോളാം, നിങ്ങൾ കണ്ടോണ്ടിരിക്കുക. എന്റെ വൃത്തിയാക്കലൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ നമുക്ക് ഒതുക്കൽ പരിപാടിയിലേക്ക്. കേട്ടോ, ഇതൊക്കെയാണ് എന്റെ വൃത്തികേടുകൾ. അപ്പൊ നമുക്കിത് എടുത്തേക്കാം കേട്ടോ. ഞാനേ ഇവിടെ കൂട്ടിയിട്ടേക്കാം. ഇനി നമുക്കിത് ഒതുക്കാം അല്ലേ? ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഒതുക്കി വെക്കാം. ഹായ് ഫ്രണ്ട്സ്, അതെ നമ്മള് ഡ്രസ്സുകൾ ഇങ്ങനെ എടുത്തിട്ടിരിക്കുകയാണ് ഇവിടെ ഒന്നും. അപ്പൊ ഓരോന്നും ഒതുക്കി വെച്ചിട്ട് എനിക്ക് നിങ്ങളോടൊക്കെ ഞാനിത് ഓരോ ഓരോ വീഡിയോസിലും ഇപ്പൊ തൊണ്ണൂറ് വീഡിയോസായി. അപ്പൊ അതില് നമുക്ക് ഞാൻ ഇട്ടിരുന്ന ഓരോരോ ഡ്രസ്സുകളാണ് കേട്ടോ. ചിലതൊക്കെ വീട്ടിലിടുന്നതാണ്, അതൊന്നുമല്ല, നല്ലതില് നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോ കാണിച്ചിരുന്നതാണ്. അപ്പൊ അതൊക്കെ ഞാൻ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാന്ന് വിചാരിച്ചു. അത് അങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ്. പിന്നെ നമ്മള് യൂസ് ചെയ്ത ഡ്രസ്സുകളല്ലേ, വാഷൊന്നും ചെയ്തിട്ടില്ല, അത് ഉണക്കിയെടുക്കും, അത്രയും തന്നെ. ഞാൻ എല്ലാ ഡ്രസ്സുകളും വാഷ് ചെയ്യാറില്ല. കുറച്ച് നാളിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടതിന് ശേഷം മാത്രമേ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ നല്ല കാറ്റ് കൊള്ളിച്ചിട്ടാണ് ഉണക്കുക. അത്യാവശ്യം ഇത്തിരി വെയിൽ, ഇത്തിരി വെയിൽ, അത് നല്ല വെയിലൊന്നുമല്ല, ഒരു പത്ത് മണി വരെയുള്ള വെയിലൊക്കെ കൊള്ളിച്ചിട്ടാണ് നമ്മള് ഡ്രസ്സുകളൊക്കെ ഉണക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ വിയർപ്പൊക്കെ മണം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അയൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ അങ്ങനെ വേർപ്പ് മണമൊന്നും ഉണ്ടാവില്ല. പിന്നെ വേർപ്പ് മണം ഇല്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കും വേണം, ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ ഇത് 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 ഒരു വ്ളോഗിൽ ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം പോയി പോയപ്പെട്ടിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. മുത്തും പിന്നെ അതേപോലെ ഇങ്ങനെ ഇങ്ങനെ എംബ്രോയിഡറി അതിൻ്റെ ഉള്ളിൽ ഗിൽറ്റൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡ്രസ്സ്. ഇത് ഞാൻ എടുത്തത് എന്താ പറയുക, അൺലിമിറ്റഡ് നിന്നാണ്. അൺലിമിറ്റഡ്, നമ്മുടെ തൃശ്ശൂര് അൺലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞാൻ ഡ്രസ്സൊക്കെ എടുത്തത്. ഇതൊക്കെ അൾമാരി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി. എന്ന് വെച്ചാൽ എന്നും നമ്മൾ ഇതിങ്ങനെ ഓരോന്ന് എടുത്തിട്ട് അത് അങ്ങനെ അങ്ങനെ വെച്ചിട്ടേ, അപ്പൊ അതിൻ്റെയൊക്കെ ചുളിവൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അത് ഇനി അതൊക്കെ എടുത്തു വെക്കണം. പിന്നെ നിങ്ങൾ ഈ ഡ്രസ്സ് കണ്ടിട്ടുണ്ടാവും എൻ്റെ പാടത്ത് ഷോർട്സിലാവും വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. നിങ്ങൾ ഈ വ്ളോഗിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല ഈ ഡ്രസ്സ്. കുറച്ച് ഡ്രസ്സുകൾ മാത്രം. അത് ഈ മഞ്ഞ നമ്മള് പാടത്ത് നട്ടപ്പുറ വെയിലത്ത് നെസ്റ്റോയില് നെസ്റ്റോ മോളില് അവിടെ പോയതായിരുന്നു ഏട്ടൻ, ഞാനും ഏട്ടനും കൂടെ. അപ്പൊ ബിരിയാണി അവിടുന്ന് മേടിച്ചിട്ട് ഞങ്ങൾ പാടത്ത് പോയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നതാ. അയ്യോ പൊരി വെയിലത്ത് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് നട്ടപ്പുറ അന്നിട്ടിരുന്ന ചുരിദാറാണ് കേട്ടോ ഇത്. ഇതിന്റെ ബോട്ടം അടിപൊളിയാട്ടോ. ബോട്ടും അതെ സെയിം തന്നെ. ഇത് നമ്മള് ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ആമസോണിലത്തെ ഡ്രസ്സാണ് ഇത്. ആമസോണിൽ കണ്ട വഴിക്ക് ചേട്ടൻ ആ ഇതെടുത്തോ ഇതെടുത്തെടുത്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ കൊണ്ട് ഇടിയിപ്പിച്ചതാണ്. ഇത് കണ്ടോ? ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചോദിച്ചു ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയപ്പോ ഞാൻ ആദ്യമായിട്ട് ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് വ്ളോഗ്, അതല്ല തോന്നുന്നു രണ്ടാമത്തെ കണ്ടോ കണ്ടോ സൂപ്പറായിട്ടില്ലേ ഈ ഈ ചുരിദാർ? നല്ല ചുരിദാർ. ഇതിട്ടിട്ട് ഞാൻ ഷോർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ടോ. അതൊക്കെ അതൊക്കെ നല്ല രസമാ, എനിക്ക് ഇഷ്ടപ്പെട്ട്. നിങ്ങളൊക്കെ കാണണം കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ നമ്മള് ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാ. ഇത് നമ്മൾ എന്താ പറയാ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തത് തന്നെയാട്ടോ. അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്ത മെറ്റീരിയലാണ്. നമ്മളിത് ടോപ്പാന്ന് വിചാരിച്ചിട്ട് എടുത്തതാ, പക്ഷെ വന്നപ്പോ മെറ്റീരിയൽ ആയിരുന്നു, ശ്രദ്ധിച്ചില്ല. കണ്ടോ, ഇത് നമ്മുടെ ഇവിടെ ഇവിടെ തന്നെയുള്ള ഒരു ചേട്ടനാണ് ചേട്ടനാണ് ഈ ഡ്രസ്സൊക്കെ തയ്പ്പിക്കുന്നത് തയ്ക്കുന്നത്. എൻ്റെ അമ്മയുടെ ഡ്രസ്സും ആ ചേട്ടൻ തന്നെയാട്ടോ തയ്ക്കുന്നത്. കണ്ടോ, സൂപ്പറായിട്ടില്ലേ? നല്ല രസല്ലേ? എനിക്കിത് ഭയങ്കര ഇഷ്ടം. നല്ല. പക്ഷെ എന്താന്നറിയോ ഒരു കാര്യമുണ്ട്, ആ ചേട്ടൻ ഇന്ന് തയ്ച്ച ഇന്ന് തന്നെ ഇടാൻ പറ്റില്ല, നാളേക്ക് വേറെ തയ്ക്കണം. അതേപോലെ ഫിറ്റ് ആക്കിയിട്ടാണ് തയ്ക്കുക. അപ്പൊ എനിക്ക് എനിക്ക് അങ്ങനെ വല്ലാണ്ട് ഇറുകി എടുക്കുന്ന ഡ്രസ്സ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ വല്ല ഫംഗ്ഷനൊക്കെ എന്നാ ഒന്ന് സ്റ്റിച്ച് അഴിച്ചിടാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആളത് കുറച്ച് വെക്കണം, ഭയങ്കര പിസുക്കണ. അപ്പൊ അങ്ങനെ ഭംഗി ഉണ്ടാവില്ല പറയും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല സ്റ്റിച്ച് ചെയ്യുമ്പോ എന്ന് പറയും. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതും ഒരു വ്ളോഗിൽ ഞാൻ ഇട്ടിരുന്നതാണ്. ഇത് നല്ല നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല സുഖമാണ് ഇതിട്ട് നടക്കാനായിട്ട്. ഇത് എന്താ പറയാ ആമസോണിൽ നിന്ന് മേടിച്ചതാ ഞാൻ. കണ്ടോ, ആമസോണിൽ നിന്ന്. ഇത് നന്നായിട്ടില്ലേ ഗിൽറ്റൊക്കെ വെച്ചിട്ട് ഇതിന്റെ ഇതും ഞാൻ ഒരു ഒരു പ്രാവശ്യം നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ ഇട്ടിരുന്നതാണ്. ഇതിന്റെ ബോട്ടം ഉണ്ടായിരുന്നല്ലോ, ആ ഇതാ ഇതാണ് ബോട്ടം. ഇതിന്റെ ബോട്ടവും സെയിം തന്നെ കേട്ടോ, സെയിം കളർ തന്നെയാണ്. ബോട്ടത്തിനും സെയിം കളർ തന്നെയാണ്. കണ്ടോ, സൂപ്പർ ആയിട്ടില്ലേ? അതെനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇത് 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 ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. ഇത് എൻ്റെ മുത്തേ ഭയങ്കര എന്താ പറയാ വർഷങ്ങള് വർഷങ്ങളുണ്ട് ഇതിന്റെ. ഇത് ഇതിന് അത്രയും ലൂസുള്ള സംഭവ സമയത്തൊക്കെ തടി ഇത്തിരി ഉണ്ടായിരുന്ന സമയത്തൊക്കെ എടുത്തിട്ടുള്ളതും പിന്നെ അപ്പൊ ലൂസ് അറിയണ്ടായിരുന്നില്ല എങ്ങനെയൊക്കെ എടുക്കണ്ടേന്ന്. ഇപ്പൊ കല്യാണത്തിനൊക്കെ കല്യാണ സമയത്തൊക്കെ എടുത്തിട്ടുള്ളത് വർഷങ്ങളായി. അപ്പം അത് ഇപ്പോഴും കേടായിട്ടില്ല കേട്ടോ. ട്രെൻഡ്സിന്ന് എടുത്തിട്ടുള്ളതാ, നല്ല ഡ്രസ്സാ അത്. ഇത് അങ്ങനെ ഇത് ഞാൻ ഇട്ടിട്ട് വീഡിയോയിൽ ഉണ്ടായില്ല. ഇത് ഞങ്ങള് ഇത് ഇത് അടിച്ചതും സുരേഷ് ചേട്ടൻ തന്നെയാട്ടോ അടിച്ചത്. സുരേഷ് എന്നാണ് നമ്മുടെ തുണികളൊക്കെ തയ്ക്കുന്ന ആ ചേട്ടന്റെ പേര്. നമ്മുടെ ഇവിടെ തന്നെ തൃശ്ശൂര് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരാളാണ്. വീടിൻ്റെ അടുത്തല്ല, വീടിൻ്റെ അവിടെ ഷോപ്പൊക്കെ ഇട്ടിട്ടുള്ള ഒരാളാണ്. ഓക്കെ കേട്ടോ. അപ്പൊ ഇതിൻ്റെ കണ്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ? ഇതിൻ്റെ ഇതും ഇങ്ങനെ ഒരു ഗ്യാപ്പൊക്കെ അല്ല ഹോളൊക്കെ വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നിലാണ് സിബ് വെച്ചിരിക്കുന്നത്, ഒരു കുളത്തൊക്കെ വെച്ചിട്ട്. ഇതും ആ ചേട്ടൻ തയ്ച്ചു തന്നിട്ടുള്ളതാ. ഇതുണ്ടല്ലോ, ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചേട്ടൻ എനിക്ക് എടുത്ത് എങ്ങനെയാന്ന് ചേട്ടൻ ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. എവിടുന്നാ, ഫ്ലിപ്കാർട്ടിൽ നിന്നാണോ ആമസോണിൽ നിന്നാണോ എനിക്കറിയില്ല. ചേട്ടൻ ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. എൻ്റെ വെഡിങ് ഡേക്ക് ഞങ്ങളുടെ ഞങ്ങൾ എൻ്റെ അല്ല എൻ്റെ മാത്രമല്ല ഏട്ടൻ്റെയും കൂടെ വെഡിങ് ഡേക്ക് ഇതിനൊരു ഷോളുണ്ട് കേട്ടോ. നോക്കിയേ, ഷോളുണ്ട്, ടെങ് ടെങ് ടെങ്, നല്ല സുഖ ഭംഗിയല്ലേ. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഇട്ടിട്ടില്ല. ഞങ്ങള് ഇത് ഇത് ഇട്ടിട്ടില്ല. ഞാൻ ഒരു ദിവസം ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടാവും. ഇത് ഇത് കണ്ടോ, ഇതെന്താന്ന് വെച്ചാൽ ഇത് നമ്മള് ഇത് കഴുകി വാഷ് ചെയ്തിട്ടുണ്ട്, കഴുകിയിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തൃപ്രയാർ തേവരും പിന്നെ വിഷ്ണു ആവണയങ്കാട് വിഷ്ണുമായും ഞങ്ങൾ എല്ലാ മാസവും പോകുന്ന ക്ഷേത്രം, അതിൻ്റെ തന്നെ ബോട്ടാണ്. ഇതിൻ്റെ എല്ലാം ഞാൻ ഞാനിങ്ങനെയാന്ന് പറയും, മറച്ചിട്ടിട്ടാണ് വെക്കുക. ഉണക്കണത് മറിച്ചിട്ട് മറിച്ചിട്ടിട്ട് തന്നെയാണ് പിന്നെ അതേപോലെ മടക്കി വെക്കുക. തുണികൾ ഇതിൽ മടക്കി വെക്കുന്നത് ഞാൻ മറിച്ചിട്ടുണ്ട്. നല്ല നല്ലതാട്ടോ. ഇത് അജിയോന്ന് മേടിച്ചതാ, വർഷങ്ങളായി, ഒരു മൂന്ന് നാല് വർഷത്തിന് മേലെയുണ്ട്. ഇത് അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. നമ്മള് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. നല്ല മെത്ത, എന്ത് രസല്ലേ. ഞാൻ ഇത് ഇട്ടിട്ടില്ല, ഇട്ടിട്ട് ഞാൻ കാണിക്കാം. ഇത് നിങ്ങൾ എൻ്റെ ഒരു എന്താ പറയാ, ഈ ഈ ചുരിദാർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ചുരിദാർ ഇപ്പം എല്ലാം ഇങ്ങനെ മറച്ചു വെക്കണ കാരണം നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ ചുരിദാർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ ഒരു ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടുണ്ടാവില്ല, കാണണം കേട്ടോ അതൊക്കെ നിങ്ങളെല്ലാവരും കാണണം. അങ്ങനെ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ഞാനും ചേട്ടനും കൂടിയിട്ട് ഇരിക്കുന്ന വടക്കുനാഥ മുറ്റം, വടക്കുനാഥ മുറ്റത്തിൽ ഈ ചുരിദാറുണ്ട്. ഓ എന്താ നല്ല ചുരിദാറാ. പക്ഷേ നല്ല സംഭവമൊക്കെ സൂപ്പറാണ്. പക്ഷെ നമുക്ക് ഈ വേനൽക്കാലത്ത് പറ്റില്ല, ഭയങ്കര ചൂടായിരിക്കും. അപ്പം അങ്ങനെ അങ്ങനത്തെയൊക്കെ ഉള്ളത്. പിന്നെ ഇത് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, പാണ്ഡവഗിരിയും ദ്രൗപദി ദേവിയും, ദ്രൗപദി ദേവിയും പാണ്ഡവഗിരിയും എന്ന് പറഞ്ഞിട്ടുള്ള ഇതും സുരേഷ് ഏട്ടൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ഇവിടെ ഇവിടെയുള്ള സുരേഷ് ഏട്ടൻ സ്റ്റിച്ച് ചെയ്ത സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനത്തെ ഓരോ ഡ്രസ്സുകളാണുള്ളത്. അപ്പൊ ഞാൻ ഇനി കുറെ എൻ്റെ എല്ലാ ഡ്രസ്സുകളൊക്കെ കൂടിയുള്ള ഒരു ഇത് കാണിക്കാം. ഞാൻ ഇത് ഇത് നിങ്ങൾ നമ്മൾ ഇവിടെ പോയപ്പോ സെല നമ്മുടെ ഹൈ അല്ല ഏതോ ലുലുമാളില് ലുലുമാളില് പോയപ്പോ ഇട്ടതാണ് ഞാൻ. പക്ഷെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല അന്ന്. ഇതും നമ്മൾ ആമസോണിൽ നിന്നാണോ ഫ്ലിപ്കാർട്ടിൽ നിന്നാണോ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളെ എൻ്റെ വീഡിയോസ് എല്ലാം കാണണേ, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് അപ്പോൾ എന്നിട്ട് കമന്റ്സ് ഒക്കെ എഴുതണം എൻ്റെ അത്. ഞാൻ പിന്നെ കുറച്ചൊക്കെ ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സുകൾ ഇട്ടിട്ട് തന്നെയാണ് ഞാൻ ഇത് ഇത് നമ്മൾ ഇതൊരു ഓൺലൈൻ തന്നെയാണ് നമ്മൾ മേടിച്ചതാണ്. എവിടെ ഏതാന്ന് എനിക്കിപ്പോൾ ഒരു ഓർമ്മയില്ല, അവിടെ നിന്ന് മേടിച്ചിട്ടുള്ളതാ. അപ്പൊ എല്ലാവരും വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ Achintyaa Prasad family vlog signing off. Tata, bye. ഇനി ഇത് വേറൊരു അവസരത്തില് നമുക്ക് ഇതെല്ലാം കൂടുതൽ അത് ഇട്ടിട്ട് കാണാം. അതൊക്കെ ഒതുക്കി വെക്കട്ടെ. അയ്യോ വയർത്തൊരു ഇതാ, ഞാനെല്ലാം കൂടി ഒതുക്കി വെക്കട്ടെ കേട്ടോ. ടാറ്റാ.